ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പാഠം 4 എക്സസൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബാറക്കല്ലാഹു ഫീക്കും. അടുത്തത് മാ അന ബിഗാഫിലിൻ, ഞാൻ അശ്രദ്ധനല്ല. ഗാഫിൽ എന്ന് പറഞ്ഞാൽ അശ്രദ്ധ. അപ്പം മാ അന ഞാനല്ല. ഹാദിഹി മാ ഉൻ നാഫിയ, ഇത് മാ ഉൻ നാഫിയാണ്, നിഷേധത്തിൻ്റെ മാ നമ്മൾ പഠിച്ചതാണ്. വഹിയ മിൻ അഹവാത്തു ലൈസ, അത് ലൈസൻ്റെ സഹോദരിയാണ്, സഹോദരിമാരിൽ പെട്ടതാണ്. തദ്ഖുലു അലൽ ജുംലത്തിൽ ഇസ്മിയ, അത് ജുംലത്തിൽ ഇസ്മിയ പ്രവേശിക്കും. ഫതർഫഉ ഇസ്മ, അപ്പോൾ ഇസ്മിനെ റഫ് ചെയ്യും, ഇസ്മ മർഫു ആവും. വതൻസിബുൽ ഖബറ, ഖബർ മൻസൂബാവും, നസ്ബ് ചെയ്യപ്പെടും, പത്ത് വരും, ഇസ്മ റഫാവും, ലമ്മത്ത്. ഫതുസമ്മ മാ ഉൽ ഹിജാസിയ, അപ്പോൾ അതിന് പറയും മാ ഉൽ ഹിജാസിയ. ഉദാഹരണം മാ ഹാദ ബഷറുൻ, ഇതൊരു മനുഷ്യനല്ല. ഇത് സൂറത്ത് യൂസുഫിലെ 31-ാം വചനാണ്. മാ ഹാദ ബഷറുൻ, ഇതൊരു മനുഷ്യനല്ല. അപ്പോൾ അത് ഖുർആൻ എന്നുള്ള തെളിവാണ് മാഉൽ ഹിജാസിയ. അപ്പോൾ ഹാദ എന്താ? മർഫു, കാരണം അതാണ് ഇസ്മ. അത് എന്താണ്? ഇസ്മിനെ മർഫു ആക്കി. വ ബഷറൻ, ബഷറൻ മൻസൂബായി, കണ്ടോ? ബഷറൻ ഖബർ മൻസൂബായി, നസ്ബായി. അപ്പോൾ ഈ മാ വരുമ്പം ഇസ്മ മർഫു ആയിരിക്കും, ഖബർ മൻസൂബായിരിക്കും. വഖദ് യഖ്തരിനു ഖബറു ഖ ബിൽ ബാ അസായിദ, ഇനി ബാ അതിനോട് അധികരിപ്പിച്ചാൽ ഖബറിൽ അധികരിപ്പിക്കുക. അങ്ങനെ വമല്ലാഹു ബിഗാഫിലിൻ അമ്മാ തഅമലൂൻ, അള്ളാഹു അശ്രദ്ധനല്ല അവർ നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെക്കുറിച്ച്. തഅമലൂൻ നിങ്ങൾ പ്രവർത്തിക്കുന്നു, അമ്മ അതിനെക്കുറിച്ച്. അപ്പം നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെക്കുറിച്ച്. വമല്ലാഹു അള്ളാഹു അല്ല, ബിഗാഫിലിൻ അശ്രദ്ധൻ. അപ്പോൾ ഹർഫുജർ ബി എന്താക്കാം? ആ ഖബറിൽ ചേർത്താൻ പറ്റും. അപ്പോൾ എന്ത് സംഭവിക്കും? ബി ചേർത്തിയാൽ നസ്ബ് പോയിട്ട് ഫത്തഹ് പോയിട്ട് ബിഗാഫിലിൻ കസറാവും. അപ്പോൾ ഹർഫുജർ ഇസ്മ മജ്റൂറാവും. ബാറക്കല്ലാഹു ഫീക്കും. അടുത്തത് ഇക്റോൽ മിസാൽ, താഴെയുള്ള ഉദാഹരണങ്ങൾ വായിക്കുക. സുമ്മ ഉദ്ഖിൽ മാഉൽ ഹിജാസിയ അലൽ ജുംലത്തിൽ ആദ്യ. എന്നിട്ട് മാഉൽ ഹിജാസിയ അതിൻ്റെ കൂടെ എന്താണ് കൂട്ടി വായിക്കുക. അപ്പോൾ ആദ്യം ഒരു ഉദാഹരണം തന്നിട്ടുണ്ട്. ഉദാഹരണം വായിക്കാൻ പറഞ്ഞില്ല, ഇഖ്റഅൽ മിസാൽ, ഉദാഹരണം വായിക്കുക. അതിനുശേഷം താഴെ ഉള്ളത് നമ്മൾ സ്വന്തം ചെയ്യുക. അന്ത മുജ്തഹിദുൻ, നീ കഠിനാധ്വാനിയാണ്. അപ്പോൾ മാ ചേർത്തിയാലോ മാ അന്ത മുജ്തഹിദൻ, നീ കഠിനാധ്വാനിയല്ല. അപ്പോൾ മുജ്തഹിദൻ എന്താ? മൻസൂബാവും. അന്ത മുജ്തഹിദുൻ നമുക്കറിയാം, ആദ്യത്തെ ലെസണിൽ പഠിച്ച ബുക്ക് 1. അന്ത മുബ്തദുൻ മർഫൂൻ മുജ്തഹിദുൻ ഖബറുൻ മർഫൂൻ. അപ്പോൾ മാ വന്നപ്പോൾ എന്തായി? മാ അന്ത, അന്ത മർഫൂൻ ഇസ്മു മർഫൂൻ മുജ്തഹിദൻ ഖബർ മൻസൂബുൻ. ഇനി ബി വന്നാലോ മാ അന്ത ബി മുജ്തഹിദിൻ, നീ കഠിനാധ്വാനി അല്ല. അപ്പം ബി ചേർത്ത് അർത്ഥം മാറൊന്നുമില്ല, പക്ഷെ ഇങ്ങനെയും അറബിയിൽ പ്രയോഗിക്കാം. ബാറക്കല്ലാഹു ഫീക്കും. അടുത്ത നോക്കൂ, അനകാരിയുൻ, ഞാൻ വായിക്കുന്നവനാണ്. അപ്പം മാ ചേർത്തിയാലോ മാ അനകാരി അൻ, ഞാൻ വായിക്കുന്നവനല്ല. മാ അനബി കാരിഇൻ, ഞാൻ വായിക്കുന്നവനല്ല. നഹനു തുജ്ജാറൻ, ഞങ്ങൾ കച്ചവടക്കാരാണ്. മാ നഹനു തുജ്ജാറൻ, ഞങ്ങൾ കച്ചവടക്കാരല്ല. മാ നഹ്നു ബി തുജ്ജാറിൻ, ഞങ്ങൾ കച്ചവടക്കാരല്ല. ബാറക്കല്ലാഹു ഫീക്കും. അടുത്തത് ഹാത്തി മുലാരിയിൽ അഫ്ആലിൽ ആദ്യ, താഴെ ഉള്ളതിൻ്റെ ഫീല് മുലാരി കൊണ്ടുവരിക. കഫല, കഫല, കഫല എന്ന് പറഞ്ഞാൽ ഒന്നും കൂടിയുണ്ട്, മുകളിലെ എക്സസൈസിൽ ഒന്നും കൂടിയുണ്ട്. ഹുവ കരീബുൻ, അവൻ അടുത്താണ്, അവൻ സമീപസ്ഥനാണ്. അപ്പോൾ മാ ഹുവ കരീബൻ, അവൻ അടുത്തല്ല. മാ ഹുവ ബി കരീബിൻ, അവൻ അടുത്തല്ല. ഇനി അടുത്തത് മുലാരിഫീൽ കൊണ്ടുവരണം. കഫല, കഫല എന്ന് പറഞ്ഞാൽ അവൻ ഉറപ്പിച്ചു. അപ്പോൾ യക്ഫുലു, അവൻ ഉറപ്പിക്കുന്നു, അവൻ ഉറപ്പിക്കും. അസിഫ, അവൻ മാപ്പ് ചെയ്തു. അസിഫ. അപ്പോൾ യസഫു, അസിഫ യസഫു. ഇതിൻ്റെ ഉത്തരങ്ങളെല്ലാം സാധാരണ പോലെ താഴെ പോസ്റ്റ് ചെയ്യും ഇൻഷാ അല്ലാ. വറദ, വറദ എന്ന് പറഞ്ഞാൽ അവൻ എത്തി അല്ലെങ്കിൽ അവൻ വന്നു. വറദ യരിദു. സബക്ക, സബക്ക എന്ന് പറഞ്ഞാൽ അവൻ മുൻകടന്നു. അപ്പോൾ യസ്ബിക്കു, അവൻ മുൻകടക്കും, അവൻ മുൻകടക്കുന്നു.
ഗഫല അവൻ അശ്രദ്ധനായി. ഗഫല അവൻ അശ്രദ്ധനായി. അതിൻ്റെ യഗ്ഫുലു. നഹറ അവൻ ആട്ടിയോടിച്ചു. യൻഹറു. ഫറ അവനോടി, അവനോടി. യഫിറു അവനോടും, അവനോടുന്നു. സലക്ക, സലക്ക എന്ന് പറഞ്ഞാൽ വേവിച്ചു. സലക്ക. യസ്ലുക്കു അവൻ വേവിക്കും, അവൻ വേവിക്കുന്നു. ഫലക്ക അവൻ പിളർന്നു. ഫലക്ക യഫ്ലിക്കു. അബറ അവൻ കടന്നുപോയി. അബറ. യബുറു അവൻ കടന്നു പോകും, അവൻ കടന്നു പോകുന്നു. ഇനി അടുത്തത് ഹാത്തിൽ ജമ്മുൽ അസ്മായിലാക്കിയ താഴെ കൊടുത്ത ഇസ്മുകളുടെ ബഹുവചനം പറയുക. ബഹുവചനം യതീമുൻ, യതീമുൻ അതിന് രണ്ട് ബഹുവചനമുണ്ട്. ഐത്താമുന്നും പറയാം, യതാമെന്നും പറയാം. യതീമുന്ന് ഐത്താമുന്നും പറയാം, യതാമെന്നും പറയാം. യതാമ, യതാമ എന്ന് പറഞ്ഞാൽ യതാമ ആ മീമിന് ശേഷം പുള്ളിയില്ലാത്ത യാ ആണ്, പുള്ളിയില്ലാത്ത യാ. പിന്നെ അടുത്തത് കുഫ്ലുൻ. കുഫ്ലുൻ എന്ന് പറഞ്ഞാൽ പൂട്ട്. അതിൻ്റെ ബഹുവചനം അഫ്കാലുൻ, പൂട്ടുകൾ. പിന്നെ ജിഹത്തുൻ, ജിഹത്തുൻ എന്ന് പറഞ്ഞാൽ ഭാഗം, ജിഹാത്തുൻ ഭാഗങ്ങൾ. ആബിദുൻ, ആബിദുൻ എന്ന് പറഞ്ഞാൽ ആരാധകൻ. അതിൻ്റെ ബഹുവചനം ആബിദൂന, ആരാധകർ. ബാറക്കല്ലാഹു ഫീക്കും.